നല്ല വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട്.
അത് എരിവൊന്നുമില്ല, അത് ഉള്ളിൻ്റെ മധുരല്ലേ.
പൂള, പുട്ട്, ചായ.
Hotel raj ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം കിട്ടുമെന്ന് പറഞ്ഞിട്ട് എത്തിയാട്ടോ. നമുക്കൊന്ന് കയറി നോക്കാം.
നല്ല വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട്.
എല്ലായിടത്തും ഇവിടെ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11:30 സമയം കഴിഞ്ഞിട്ട് എത്തുമ്പോൾ കയറി നോക്കാം. ഉണ്ടെങ്കിൽ കഴിച്ചു പോവാം. നല്ല തിരക്കാണ്. ഒരു 10, 10:30 സമയത്ത് ഇങ്ങനത്തെ നാടൻ ഹോട്ടലുകളൊക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനത്തെ ഒരു ചെറിയ ഹോട്ടലാണെങ്കിലും ഒരുപാട് ഫുഡ് ഐറ്റംസ് കിട്ടും. നമ്മൾ മുന്നേ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു എരുന്തിൻ്റെ ഫ്രൈ ഒക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ? ആ ഒരു ഹോട്ടൽ തന്നെ കേട്ടോ, നാടൻ ഫുഡ് സ്പോട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഗിരീഷേട്ടനാണോ? ഗിരീഷേട്ടനോട് മേശയൊക്കെ തുടയ്ക്കുന്നുണ്ട്, മുപ്പര് വരട്ടെ, ചോദിക്കാം എന്തൊക്കെയാണുള്ളത് നോക്കുന്നത്.
കറി എന്താ ഉള്ളത്?
കറി ലിവർ ഫ്രൈ, എരുന്ത് ഫ്രൈ, അല്ല ചിക്കൻ ലിവർ, പിന്നെ എരുന്ത് ഫ്രൈ, പാർട്സ്, ചിക്കൻ കറി, പൂളക്കറി, ഗ്രീൻ പീസ്, മുട്ടക്കറി, മത്തി, അയില.
ലിവർ ചിക്കനാ? പിന്നെ എന്നാ എനിക്ക് ലിവറും പത്തിരിയാണ്.
എന്തൊക്കെയാണുള്ളത് വീഡിയോ കിട്ടാൻ വേണ്ടി ചോദിച്ചാണ്. ഞാൻ ആ ലിവർ കഴിക്കാനായിട്ട് വന്നത്. ഒരാൾ പറഞ്ഞിട്ടാണ് ഇവിടെ നല്ല ലിവർ ഫ്രൈ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് എടുക്കുമ്പോൾ നമുക്കൊന്ന് കിച്ചണിലൊന്ന് കയറി. ഞാൻ നേരത്തെ പോലെ ഇവിടെ ഒരുപാട് കറി ഐറ്റംസ് കിട്ടും. ഈ പാത്രത്തിലുള്ളതൊക്കെ ഇവിടുത്തെ കറി ഐറ്റംസാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയ പാടെ അങ്ങനെ പൊറാട്ടേൻ്റെ പണി 11:30 ആയിട്ടും പൊറാട്ട ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ കല്ലിലടിക്കുന്ന പൊറാട്ട. അപ്പോൾ ഞാൻ കുറച്ച് നേരം പൊറാട്ട ഇങ്ങനെ അടിക്കുമ്പോൾ അവരുടെ കഥയൊക്കെ പറഞ്ഞിരുന്നത് ആ ഒരു രസമല്ലേ ഈ പൊറാട്ടൻ്റെ ആ ഒരു കല്ലിൻ്റെ ചൂടും ആ ഒരു ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാലോ അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം മീനൊക്കെ കുറവാണ്, സീസൺ അല്ലല്ലോ, അതുകൊണ്ട് ലേശം മീനൊക്കെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ചെമ്മീൻ, കൂന്തൽ അങ്ങനത്തെ കുറേ ഐറ്റംസ് കൂടിയൊക്കെ ഉണ്ടാവും. പിന്നെ ചോറിൻ്റെ കറികളൊക്കെ ആയതുകൊണ്ട് നല്ല മോര് കറി, മീൻ കറി, ചോറവിടെ ആവുന്നുണ്ട്. ചില ദിവസങ്ങളിൽ സാമ്പാറൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അല്ല, അയില പൊരിച്ച മീൻ, കരിമീൻ, മാന്ത, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ മീൻ കറി, മത്തിക്കറി, പൂളക്കറി, ഒരുപാട് കറികൾ ഇവിടെ ഉണ്ടാവും. പിന്നെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് കണ്ടില്ലേ, നമ്മളെ വറുത്തരച്ച കോഴിക്കറി. ഇതിങ്ങനെ പൊറാട്ടേൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാവില്ല. പിന്നെ ഉച്ചയ്ക്ക് നെയ്ച്ചോറുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കില്ല, അത് അടിപൊളിയായി. പിന്നെ ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ എരുന്ത് റോസ്റ്റ്, എരുന്ത് ഫ്രൈ, എരുന്ത് റോസ്റ്റ് എന്തെങ്കിലും പറയാം. ഇവിടെ അതൊരു സ്പെഷ്യലാണ്, ദിവസവും ഉണ്ടാവും ഈ ഒരു സാധനം. ഇത് മുന്നേ ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചോറൊക്കെ അവിടെ ആവട്ടെ, നമുക്ക് മെല്ലെ കഴിക്കുന്നതിലേക്ക് കിടക്കല്ലേ. അപ്പോൾ ഗിരീഷേട്ടനാ വരുന്ന നല്ല അടിപൊളി ചിക്കൻ ലിവർ, ഒരു ഗ്രേവി ഉണ്ട്, പിന്നെ നമ്മളെ ചുട്ട പത്തിരിയും കൂടി വന്നാൽ നമുക്ക് തുടങ്ങാം കേട്ടോ. ആ ചുട്ട പത്തിരി നോക്കിയാട്ടെ, നല്ല വൃത്തി, കാണാൻ തന്നെ ഒരു വൃത്തിയില്ലേ. നമ്മുടെ ഫോളോവേഴ്സ് താട്ടോ പറഞ്ഞു നല്ല ചുട്ട പത്തിരിയും ലിവറും കഴിച്ചു നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് തുടങ്ങാം. ആദ്യം ഗ്രേവിയിൽ മുക്കിയിട്ട്, ഇത് ഗ്രേവി ഉണ്ടല്ലോ,
പാട്സാ.
ആ
നല്ല ചിക്കൻ പാർട്സിൻ്റെ ഗ്രേവി ആട്ടോ, ഞാനത് കാണിച്ചു തരാം. നോക്കട്ടെ, ഈ ഒരു ഗ്രേവി നമ്മൾ നേരത്തെ കണ്ട പൊറാട്ടയില്ലേ, നല്ല ചൂടുള്ള ഫ്ലേക്കുള്ള പൊറാട്ടേൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും നിങ്ങളത് ആലോചിച്ചിരിക്കും, ഞാനിത് അവിടെ കൊണ്ട് കഴിക്കട്ടെ കേട്ടോ. ഒരു പത്തിരി കഷ്ണം അങ്ങനെ മുക്കി, അധികം എരിവൊന്നുമില്ല, നല്ല അടിപൊളി ഗ്രേവി കിട്ടും. പക്ഷെ നമ്മളെ മെയിൻ ഐറ്റത്തിലേക്ക് കടക്കുക. ഒരു പത്തിരി മുറിച്ചെടുക്കുക, ഒരു സൈഡിൽ നിന്ന് ഇതാ ആ ലിവർ ആ ഒരു മസാലയും കൂടി കൂട്ടിയിട്ട് നമ്മളെ ചിക്കൻ്റെ ലിവർ അതെങ്ങനെ അങ്ങോട്ട് പിടിക്കുക, അതാ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് കഴിക്കുക.
അത് എരിവൊന്നുമില്ല, അത് ഉള്ളീൻ്റെ മധുരമില്ല.
ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട്, പക്ഷേ അത് കഴിക്കുമ്പോൾ ആ ഒരു ഉള്ളിയും കൂടി ഇങ്ങനെ കടിക്കുക, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ ആ മസാല അങ്ങോട്ട് കൂട്ടി ആ ഒരു കറിവേപ്പില ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് ഒരു പിടി പിടിച്ചു കേട്ടോ അല്ലേ. മെല്ലെ എടുക്കുക, അതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അതങ്ങനെ ആസ്വദിച്ച് അങ്ങനെ കഴിക്കുക. അപ്പോൾ എന്തായാലും എല്ലാ പത്തിരി കോഴിപ്പാട്സിൻ്റെ ചാറും എല്ലാം കൂടി ഞാനങ്ങോട്ട് തീർക്കട്ടെ. ഈ കോഴിപ്പാട്സിൻ്റെ ചാറ് അടിപൊളിയാട്ടോ, വരുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കാണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പത്തിരി അങ്ങനെ തീർന്നു. ഷെൽഫിൽ നോക്കി വീണ്ടും അവിടെ പത്തിരി ഉണ്ട്, പൊറാട്ട അവിടെ ഉണ്ട്. പക്ഷേ അടിയിൽ നല്ല പുട്ട് കണ്ട്, നാടൻ പുട്ട്. അപ്പോൾ ഒരു കഷ്ണം പുട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പൊറാട്ട വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ നല്ല പുട്ട് കണ്ടപ്പോൾ പിന്നെ അത് തന്നെ എടുത്തു. അതങ്ങോട്ട് പുട്ട് പൊട്ടിക്കുക. തൊട്ടടുത്തിരുന്ന ഒരാൾ പുട്ടും പപ്പടവും കഴിക്കുന്നുണ്ട്. പപ്പടം വാങ്ങാനുള്ള ടെൻഡൻസി ഉണ്ട്, പക്ഷേ വാങ്ങിയില്ല കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് വെക്കുക, പുട്ടല്ലേ, അതങ്ങനെ പൊട്ടിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ആ കോഴിപ്പാട്സിൻ്റെ ആ ചാറെടുത്തിട്ട് ഇതാ മെല്ലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു തിരക്കും വേണ്ട, ഇതാ മെല്ലെ അങ്ങ് ഒഴിക്കുക. അതല്ലേ എന്താണ് ആ രസം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, ഒരു തിരക്ക് എടുക്കണ്ട, മെല്ലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ലിവറില്ലേ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുത്തിട്ട് ഇതാ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, കൂട്ടി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക. പുട്ടാട്ടോ അടിപൊളി കോമ്പിനേഷൻ. ഒന്നും കൂടി കൂട്ടി പിടിക്കുക അല്ലേ, നൈസായിട്ട് ഇതാ നന്നായിട്ട് കുഴച്ച് വെക്കുക. ആ ഒരു മസാല ഇല്ലേ എല്ലാം കൂടി കൂട്ടിയിട്ട് കുറച്ചങ്ങോട്ട് എടുക്കുക, ഗ്രേവി അടിപൊളിയാണ്. ഇതാ അതിങ്ങനെ പുട്ടിലിങ്ങോട്ട് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കിയിട്ട് ഒരു പിടി കൊണ്ട് എടുത്ത് വെക്കുക. സാധനം സെറ്റാട്ടോ, നല്ലൊരു നാടൻ ഫുഡ് സ്പോട്ട്, അടിപൊളി. അപ്പോൾ എന്തായാലും കഴിച്ച് നല്ല നിർത്തട്ടെ. റേറ്റൊക്കെ ഇതാ ചിക്കൻ ലിവർ 70 രൂപ മറ്റേ വരുന്നുള്ളൂ, അടിപൊളിയായിട്ട്. ഇവിടെ എപ്പോഴും ഈ ഒരു പഴമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങി. സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് Kakodi റോഡിൽ, ബാലുശ്ശേരി റോഡിൽ Kakodi ക്ക് എത്തുന്നതിന് മുമ്പ് തണ്ണീർ പന്തൽ എന്ന സ്ഥലമുണ്ട്. അവിടെ ആ ജംഗ്ഷനിൽ തന്നെ വരുന്ന Hotel raj കേട്ടോ.
നല്ല വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട്.
എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന താടിയില്ലേ മൂപ്പരാണ് നോക്കി വീഡിയോ സ്ഥലം പറഞ്ഞു തന്നത് കേട്ടോ. മൂപ്പര് ഇവിടെ സ്ഥിരം കഴിക്കുന്ന ആളാണ്. ഇപ്പം ഞാൻ വീഡിയോ അവസാനിച്ചപ്പോഴാണ് മൂപ്പരെ കണ്ടത്, അതുവരെ കണ്ടില്ലായിരുന്നു. പിന്നെ പരിചയപ്പെട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ശരി.